മോനെ എങ്ങനെയുണ്ട് നമ്മളെ muska bun?
Hi guys, welcome back. ഇന്ന് നമ്മളൊരു muska bun ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇടുന്നത്. ഇതാ ഇവനക്ക് വേണ്ടിയാണ് ഈ ഒരു muska bun ഉണ്ടാക്കുന്നത്. അപ്പം കുറച്ചേറെ ഉണ്ടാക്കിയാൽ നമുക്കും കൂടി കഴിക്കാമെന്ന് കരുതി ഇതാ ഒരു പേക്ക് ബണ്ണ് എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു ബോട്ടിൽ മിൽക്ക് മെയ്ഡും നൂറ് ഗ്രാമിൻ്റെ ബട്ടറുമാണ് എടുത്തിട്ടുള്ളത്. ഒരു അര ടീസ്പൂൺ വാനില എസൻസും വേണം. അപ്പോൾ കുറച്ച് മുന്നേ ഒരു ഷോർട്ടാക്കിയിട്ട് muska ബണ്ണും ഇറാനി ചായ ഒക്കെ ഉണ്ടാക്കുന്ന വീഡിയോ വിട്ടിട്ടുണ്ട്. ആ വീഡിയോ കണ്ട അന്ന് മുതൽ പറയണതാണ്, എനിക്കും ഞാൻ വന്നാൽ muska bun ഉണ്ടാക്കി തരണമെന്ന് പറയും. അങ്ങനെ ദാ അവന് വേണ്ടി ദാ നമ്മൾ muska bun ഉണ്ടാക്കണേ. പേര് അവനാണെങ്കിലും കഴിക്കാൻ നമുക്കും വലിയ ആഗ്രഹമാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ബൗളിലേക്ക് ബട്ടർ ഒഴിച്ച് അതിലേക്ക് നമ്മൾ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒരു കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ടൊന്ന് ഒരു ക്രീമി രൂപത്തിലിത് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. വിസ്കൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കണ്ടില്ല, ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ബണ്ണൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അതിന് വേണ്ടി ഇതാ ഫ്രൈ പാനിൽ കുറച്ച് ബട്ടർ ഇട്ട് ബണ്ണിതിൽ ഒന്ന് പൊരിച്ചെടുക്കാം. ആ ബട്ടറിൽ നിന്ന് നമ്മളൊരു ടീസ്പൂണ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഈ ഒരു ബണ്ണിട്ട് തിരിച്ച് മറിച്ചൊന്ന് മൊരിച്ചെടുക്കാം.
അപ്പം ബണ്ണ് ഇതാ ഇതേപോലെ ബട്ടറിൽ ഇങ്ങനെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക.
അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ബണ്ണ് ചൂടാക്കിയില്ലെങ്കിലും പ്രശ്നമില്ല. അപ്പോൾ നമ്മളിതിന് മുന്നേ വിട്ട വീഡിയോയിൽ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ചെയ്താൽ കുറച്ചും കൂടി ടേസ്റ്റായിരിക്കും. അപ്പം നമ്മുടെ ബണ്ണ് ഇവിടെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തു. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അടുത്തതായിട്ട് ഈ ഒരു muska bun ഉണ്ടാ ഉണ്ടെങ്കിൽ അതിലേക്കൊരു ഇറാനി ചായയും നിർബന്ധമാണ്. അപ്പോൾ ഇറാനി ചായ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതാ സ്റ്റെവിൽ വെള്ളം വെച്ച് ഇതിലേക്ക് ഏലക്കപ്പൊടിയും നന്നായിട്ട് തന്നെ ചായപ്പൊടിയും ഇട്ട് നന്നായിട്ട് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കുക. രണ്ട് ഗ്രാമ്പൂ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ചായപ്പൊടിയും നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കുക. രണ്ട് മൂന്നാല് ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാം. തിളപ്പിച്ച് തിളപ്പിച്ച് വേവിക്കാം. അപ്പോൾ നമ്മൾ ഈ ചായ വെന്ത് വരുന്നത് വരെ നമുക്കൊന്ന് പാലും കൂടെ തിളപ്പിക്കാം. അതിലേക്ക് പഞ്ചസാരയും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര വേണ്ടാത്തവർ അത് സ്കിപ്പ് ചെയ്യാം. മീൻസ് അതായത് ഷുഗർ ഉള്ളവർക്കൊന്നും പഞ്ചസാര പറ്റില്ലല്ലോ. അപ്പോൾ പഞ്ചസാര ഇടാതെയും ഉണ്ടാക്കാം. അപ്പം നമ്മളിവിടെ പഞ്ചസാരയൊക്കെ ആഡ് ചെയ്തിട്ടാണ് പാല് തിളപ്പിച്ചത്. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ചായ ഇവിടെ റെഡിയായി. ഇനി ഓരോ ഗ്ലാസ്സിലേക്ക് ഇതിങ്ങനെ അര ഗ്ലാസ് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് പാലും കൂടെ ഒഴിക്കാം. ഇനി ഓരോ ടീസ്പൂൺ മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്ത് നന്നായി ഇളക്കി നമുക്ക് ഈ muska ബണ്ണിലേക്ക് കൂട്ടി കഴി കുടിക്കാം. ആ muska bun ഉണ്ടാക്കുന്ന ക്രീമിൽ നല്ല മധുരം ആഡായിട്ടുണ്ടെങ്കിൽ ചായയിൽ മധുരം കുറക്കാം.
അപ്പോൾ ദാ നമ്മൾ ഈ ചായയിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ചു. ഇനി നമുക്ക് muska bun ഉണ്ടാക്കാം. അപ്പം നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബണ്ണെടുത്ത് അതിന്റെ നടു ഇതുപോലെ ഒന്ന് മുറിക്കുക. എന്നിട്ട് ഇതേപോലെ ക്രീം തേച്ച് ഇതേപോലെ ഡെക്കറേറ്റ് ചെയ്ത് ഓരോന്നായിട്ട് എടുത്തു വെക്കാം. എന്നിട്ട് ഇറാനി ചായയും muska ബണ്ണും കൂട്ടി കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പം നമ്മളിതാ muska ബണ്ണും ഇറാനി ചായയും ഉണ്ടാക്കി. muska ബണ്ണ് എന്ന് പറയാം, bun muska എന്നും പറയാം. കണ്ടല്ലോ, ഇവൻക്ക് വേണ്ടിയാണ് ഈ ഒരു muska bun ഉണ്ടാക്കിയത്, bun muska. അപ്പോൾ ദാ ഈ ഇറാനി ചായയിലൊന്ന് കുത്തി കഴിച്ച് നോക്കൂ, അടിപൊളി.